സ്‌നേഹതീരം ഉദ്ഘാടനം ചെയ്തു. കായംകുളം എം എസ് എം കോളേജ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് പ്രീ ഡിഗ്രി ബാച്ച് കൂട്ടായ്മയാണ് സ്നേഹതീരം.
കായംകുളം എം എസ് എം കോളേജിലെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് പ്രീ ഡിഗ്രി ബാച്ച് വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായ സ്നേഹതീരം ഉദ്ഘാടനം ചെയ്തു. മലയാള വിഭാഗം മുൻ മേധാവി ഡോക്ടർ പി പത്മകുമാർ കൂട്ടായ്മയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ അറുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു. അറുപത്തിരണ്ട്, ഏകദേശം നമ്മളൊരു മനുഷ്യായുസ് എന്ന് പറയുന്നത് അറുപതാണ്. അറുപത് കഴിയുമ്പോൾ കിട്ടുന്നത് പിന്നെ ബോണസാണ്. അപ്പൊ ആ ബോണസിന്റെ പരിധിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ ഒരു എന്താണ്, ഒരു പുനരുജ്ജീവിപ്പിച്ച് കിട്ടിയ, നീട്ടി കിട്ടിയ ആയുസുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുമ്പോഴേ പഴയ തറവാട്ടിലേക്ക് ഇങ്ങനെ തിരിച്ചു വന്ന ഒരു ഒരു നാടോടി, നാട് വിട്ട് പോയിരുന്ന, വീണ്ടും തിരിച്ചൊരു കുടുംബത്തിലേക്ക്, ആ ഒരു സ്നേഹ ആർദ്രതയിലേക്ക്, ഒരു ഒരു വലയത്തിലേക്ക്, ഒരു കാന്ത വലയത്തിലേക്ക് എത്തിച്ചേർന്ന ഒരു പ്രതീതിയാണ് ഇപ്പൊ എനിക്ക് തോന്നുന്നത്.
ബിനു ഡയമണ്ട് അധ്യക്ഷത വഹിച്ചു. ആർ മനു, നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, സോണി ശങ്കർ, അലീഫ്, സ്മിത, റംലത്ത, സോമലാൽ, ഇർഷാദ്, ശ്രീജി, ബിജു വി, ബിജു കൊപ്പാറ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kayamkulam.